ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാൽ നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിലാണ് ഗൈസ്. അപ്പോൾ ഇവന്റെ പ്രൊഫൈൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, SVD venom എന്നാണ് ഇവന്റെ പേര്. അപ്പോൾ ഗൈസ്, ഇവൻക്കൊരു ചെറിയൊരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രോപ്പ് എന്താണെന്ന് വെച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡ്രോപ്പ് നോക്കുകയാണെങ്കിൽ ഗൈസ്, 30-ന്റെ ഡ്രോപ്പാണ്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ 299 ഡയമണ്ടും പിന്നെ ബാക്കി ഫുള്ള് ഗൺ സ്കിന്നാണ് ഗൈസ്. അപ്പോൾ നമുക്കിത് നേരെ എന്താ ഗൈസ് എടുത്തു കൊടുക്കാം. അപ്പോൾ ഗൈസ്, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിലൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നോക്കുകയാണെങ്കിൽ പ്രോസസ്സിങ് ആവുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പോൾ സക്സസ്ഫുൾ പർച്ചേസ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊരു ബഗ്ഗാണ്. ഇതെന്താ വെച്ചാൽ ഇനി ഒരു ബാക്ക് അടിച്ച് വരുമ്പോൾ അത് കാണുള്ളൂ. അപ്പോൾ ഞാനൊന്നും കൂടി ബാക്ക് അടിച്ച് വരാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, 306 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഗൺ സ്കിൻ നോക്കുകയാണെങ്കിൽ ഗൺ സ്കിൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ലൈവ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ ഡ്രോപ്പൊക്കെ വരുന്നുണ്ട്, ജസ്റ്റ് നിങ്ങളെ UID comment ചെയ്യുക. പറ്റുന്ന പോലെ എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബായ്.